ഇനി വരുന്ന PSC പരീക്ഷകളിൽ ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കോക്കനട്ട് രാമായണ എന്ന പ്രസിദ്ധമായ കാർട്ടൂണിൻ്റെ ശില്പി ആരാണ്? ഓപ്ഷൻസ് ഉണ്ട്: Pothan Joseph, Shankar Pillai, Abu Abraham, BM Gafoor. Shankar പിള്ളയാണ് coconut Ramayana എന്ന പ്രസിദ്ധമായിട്ടുള്ള കാർട്ടൂണിൻ്റെ ശില്പി. അപ്പോൾ കോക്കനട്ട് രാമായണ എന്ന് പറയുന്നത് കാർട്ടൂൺ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതിൻ്റെ ശില്പി എന്ന് പറയുന്നത് ശങ്കർ പിള്ളയാണ്. നമ്മൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ദ്വീപുകളും അത് സ്ഥിതി ചെയ്യുന്ന ജില്ലകളുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ശരിയല്ലാത്ത ജോഡി ഏതാണ് എന്നതാണ് ചോദ്യം. കേരളത്തിലെ വിവിധ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ലകളുമാണ് ചുവടെ നൽകുന്നത്. ശരിയല്ലാത്ത ജോഡി ഏത്? അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ? ക്വസ്റ്റ്യനിൽ എപ്പോഴും ശരിയായതേത്, ശരിയല്ലാത്തതേത്, അങ്ങനെയുള്ളത് മാറിപ്പോകാൻ പാടില്ല. ശരിയല്ലാത്ത എന്നതാണ്, അതൊന്ന് നോട്ട് ചെയ്യുക എപ്പോഴും ക്വസ്റ്റ്യൻ കാണുമ്പോൾ. ആദ്യത്തെ ഓപ്ഷൻ ധർമ്മടം. ധർമ്മടം കണ്ണൂർ ജില്ലയിലാണ്, ശരിയല്ലേ? ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലാണ്. പിന്നീട് കുറുവാ ദ്വീപ്. കുറുവാ ദ്വീപ് എവിടെയാ? വയനാട് ജില്ലയിലാണ്, അതും ശരിയാണ്. മൺറോ തുരുത്ത് ഏത് ജില്ലയിലാ? മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ആ ഓപ്ഷനും ശരിയാണ്. പാതിരാമണൽ ദ്വീപ്. പാതിരാമണൽ ഏത് ജില്ലയിലാണ്? ഇവിടെ ഓപ്ഷനിൽ എറണാകുളം എന്നാണ് കൊടുത്തിട്ടുള്ളത്, അത് തെറ്റാണ് അല്ലേ? പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലാണ് പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ ശരിയല്ലാത്ത ഓപ്ഷൻ ഏതാണ്? പാതിരാമണൽ എറണാകുളം എന്നതാണ് തെറ്റായിട്ടുള്ള ജോഡി. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആരുടെ ചിത്രമാണ് പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത? ആരുടെ ചിത്രമാണ്? ഓപ്ഷൻസ് ഉണ്ട്: KCS Panicker, TK Padmini, Raja Ravi Varma, BS Valiathan. ആരുടെ ചിത്രമാണ്? രാജാ രവിവർമ്മയുടെ ചിത്രമാണ് പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത. പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത എന്നതുള്ളത് ഒരു പെയിൻറ്റിംഗ് ആണ്. അത് രാജാ രവിവർമ്മയുടെ ചിത്രമാണ്. നമ്മൾ ഈയിടെ ന്യൂസിൽ കുറച്ച് നാൾ മുമ്പ് പത്രവാർത്തകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, ശരീരം വിറച്ച് രോഗി നൃത്തം ചെയ്യുന്നത് പോലെ തോന്നിപ്പിക്കുന്ന രോഗത്തെപ്പറ്റി. എന്താണ് ആ രോഗത്തിൻ്റെ പേര്? ഡിങ്കാ ഡിങ്കാ രോഗം എന്നാണ്. ആ ഡിങ്കാ ഡിങ്കാ രോഗം പടർന്നു പിടിച്ചത് ആഫ്രിക്കൻ രാജ്യങ്ങളത്താണ്. അത് നമ്മൾ ന്യൂസിൽ കണ്ടു. അത് ഏത് ആഫ്രിക്കൻ രാജ്യത്താണ് എന്നതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഇത് കറണ്ട് അഫെയർ വിഭാഗത്തിൽ പെടുന്നൊരു ചോദ്യമാണ്. ചോദ്യം ഞാൻ ഒന്നുകൂടി പറയുകയാണ്. ശരീരം വിറച്ച് രോഗി നൃത്തം ചെയ്യുന്നത് പോലെ തോന്നിക്കുന്ന ഡിങ്ക ഡിങ്ക രോഗം പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഉത്തരം യുഗാണ്ടയാണ്. യുഗാണ്ടയിലാണ് എന്ത് ശരീരം വിറച്ച് രോഗി നൃത്തം ചെയ്യുന്നത് പോലെ തോന്നിപ്പിക്കുന്ന ഡിങ്ക ഡിങ്ക രോഗം പടർന്നു പിടിച്ചത്. അതൊരു ആഫ്രിക്കൻ രാജ്യമാണെന്ന് ഓർക്കുക. രാജ്യത്തിൻ്റെ പേര് യുഗാണ്ട എന്നാണെന്ന് ഓർക്കുക. രോഗത്തിൻ്റെ പേര് ഡിങ്ക ഡിങ്ക രോഗമെന്നാണ്. ഒപ്പം എന്താണ്? ശരീരം വിറച്ച് രോഗി നൃത്തം ചെയ്യുന്നത് പോലെ തോന്നിപ്പിക്കുന്ന രോഗമാണിത്. അതും ക്ലിയർ ആയല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഏത് നേതാവ് കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് INCയുടെ അധ്യക്ഷ സ്ഥാനം വഹിച്ചതിൻ്റെ 100-ാം വാർഷികമാണ് 2024 ഡിസംബറിൽ ആചരിച്ചത്? ഏത് നേതാവാണ്? മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചതിൻ്റെ 100-ാം വാർഷികമാണ് 2024 ഡിസംബറിൽ ആചരിച്ചത്. ആരാണ്? മഹാത്മാഗാന്ധി. നമുക്ക് ഇപ്പോൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്നുകൂടി ഒന്ന് ആവർത്തിച്ച് നോക്കാം. കോക്കനട്ട് രാമായണ എന്ന പ്രസിദ്ധമായ കാർട്ടൂണിൻ്റെ ശില്പി ആരാണ്? ഉത്തരം ശങ്കർ പിള്ളയാണ്. ആരാണ്? കോക്കനട്ട് രാമായണ എന്നതൊരു കാർട്ടൂണാണ്. അതിൻ്റെ ശില്പി ശങ്കർ പിള്ളയാണ്. കേരളത്തിലെ വിവിധ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി ഏത്? പാതിരാമണൽ എന്നുള്ളത് ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ധർമ്മടം കണ്ണൂർ ജില്ലയിലാണ്, പാതിരാമണൽ ആലപ്പുഴ ജില്ലയിലാണ്, കുറുവാ ദ്വീപ് വയനാട് ജില്ലയിലാണ്, മൺറോത്തുരുത്ത് കൊല്ലം ജില്ലയിലാണ്. നമുക്കൊന്ന് വേഗം പഠിച്ചു പോയാലോ? അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അറിയുന്നവർ എന്ത് ചെയ്യുക? റിവിഷനായിട്ട് കാണുക. ധർമ്മടം എവിടെയാണ്? ധർമ്മടം ദ്വീപ് കണ്ണൂർ ജില്ലയിലാണ്. ധർമ്മടം കണ്ണൂർ ജില്ല, പാതിരാമണൽ ആലപ്പുഴ ജില്ല, കുറുവാ ദ്വീപ് എവിടെയാണ്? കുറുവാ ദ്വീപ് വയനാട് ജില്ലയിലാണ്, മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലാണ്. അപ്പം ധർമ്മടം ദ്വീപ് കണ്ണൂർ ജില്ലയിലാണ്, പാതിരാമണൽ ആലപ്പുഴ ജില്ലയിലാണ്, കുറുവാ ദ്വീപ് വയനാട് ജില്ലയിലാണ്, മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലാണ്. ആരുടെ ചിത്രമാണ് പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത? രാജാ രവിവർമ്മയുടെ ചിത്രമാണ് പാൽക്കുടമേന്തിയ ഉത്തരേന്ത്യൻ വനിത. ശരീരം വിറച്ച് രോഗി നൃത്തം ചെയ്യുന്നത് പോലെ തോന്നിക്കുന്ന ഡിങ്കാ ഡിങ്കാ രോഗം പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യമേതാണ്? യുഗാണ്ടയാണ്. എന്ത്? ഡിങ്കാ ഡിങ്കാ രോഗം പടർന്നു പിടിച്ച ആഫ്രിക്കൻ രാജ്യം. ഏത് നേതാവ് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചതിൻ്റെ 100-ാം വാർഷികമാണ് 2024 ഡിസംബറിൽ ആചരിച്ചത്? ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിച്ചതിൻ്റെ 100-ാം വാർഷികമാണ് 2024 ഡിസംബറിൽ ആചരിച്ചത്. ഇപ്പോൾ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻസ് എന്താണ്? കറണ്ട് അഫെയർ വിഭാഗത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് എന്താ, ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊന്ന് ശ്രദ്ധയോടുകൂടി എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻസ് എല്ലാം പഠിക്കാനായിട്ട് നോക്കുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
പോളിഗാരി സമ്പ്രദായം എന്നറിയപ്പെട്ട രാഷ്ട്രീയ വ്യവസ്ഥ നിലനിന്നിരുന്ന പ്രദേശം ഏതാണ്? ദക്ഷിണേന്ത്യയിലാണ് പോളിഗാരി സമ്പ്രദായം എന്നറിയപ്പെട്ട രാഷ്ട്രീയ വ്യവസ്ഥ നിലനിന്നിരുന്നത്. എവിടെയാണ്? ദക്ഷിണേന്ത്യയിലാണ് പോളിഗാരി സമ്പ്രദായം എന്നറിയപ്പെട്ട രാഷ്ട്രീയ വ്യവസ്ഥ നിലനിന്നിരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024 മലയാളത്തിൽ നിന്നുള്ള അവാർഡ് നേടിയ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഇതും ഒരു കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻ ആണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024 മലയാളത്തിൽ നിന്നുള്ള അവാർഡ് നേടിയ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരം കെ ജയകുമാറിൻ്റെതാണ്. ആരുടേതാണ്? കെ ജയകുമാറിൻ്റെതാണ്. 2024 മലയാളത്തിൽ നിന്നുള്ള അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരം. ഇവിടെ ഓർത്തു വെക്കേണ്ടത് അല്ലെങ്കിൽ ഒന്ന് നോട്ട് ചെയ്യേണ്ടത്, ഒന്നാമത് കവിതാ സമാഹാരമാണ് പിങ്കളകേശിനി, എഴുതിയത് കെ ജയകുമാറാണ്. 2024 മലയാളത്തിൽ നിന്നുള്ള അവാർഡാണ് പിങ്കളകേശിനിക്ക് ലഭിച്ചത്. എന്തവാർഡാ? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ്. അത്രയും കാര്യങ്ങളും അവിടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് സ്വാതി തിരുനാൾ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നിവരുടെ വരികൾ പിന്നണി ഗാനമായിട്ട് അവതരിപ്പിച്ച മലയാള ചലച്ചിത്രം ഏതാ? നിർമാല്യമാണ് കേട്ടോ. നിർമാല്യം എന്ന സിനിമയിലേക്കാണ് സ്വാതി തിരുനാളിൻ്റെയും ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെയും വരികൾ പിന്നണി ഗാനമായിട്ട് അവതരിപ്പിച്ചത്. ഇതൊരു മലയാള ചലച്ചിത്രമാണ്. ചിത്രത്തിൻ്റെ പേര് നിർമാല്യം എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, NFT എന്നതിൻ്റെ മുഴുവൻ രൂപം എന്ത്? എന്താണ് NFT എന്നതിൻ്റെ മുഴുവൻ രൂപം? നോൺ ഫഞ്ചിബിൾ ടോക്കൺ എന്നാണ്. എന്താണ്? Non fungible token. അപ്പോൾ NFT എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താ? നോൺ ഫഞ്ചിബിൾ ടോക്കൺ എന്നാണ് NFTയുടെ മുഴുവനായിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത് നോൺ ഫഞ്ചിബിൾ ടോക്കൺ എന്നാണ്. രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന ഭയം മൂലം മെഡിക്കൽ വിവരങ്ങൾക്കായിട്ട് ഓൺലൈനിൽ ഭ്രാന്തമായി തിരയുന്നൊരു രീതിയുണ്ട്. അതിനെ അറിയപ്പെടുന്നത് സൈബർ കോൺട്രിയ എന്നാണ്. എന്താണ്? സൈബർ കോൺട്രിയ. ഇതിനെ സൈബർ കോൺട്രിയ എന്ന് മാത്രമല്ല ഗൂഗിൾ സിൻഡ്രം എന്നും നമ്മൾ പറയാറുണ്ട്. നമ്മളിൽ പലർക്കും ഉള്ളതാണ് അല്ലേ, എന്താ രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്നൊരു ഭയം കൊണ്ട് മെഡിക്കൽ വിവരങ്ങൾക്കായിട്ട് ഓൺലൈനിൽ ഭ്രാന്തമായിട്ട് തിരയുന്ന രീതി. എന്നിട്ട് നമ്മൾ തന്നെ എന്താ തിരഞ്ഞ് തിരഞ്ഞ് നമുക്കൊരു രോഗമാണെന്നൊക്കെ അങ്ങ് കണ്ടെത്തുകയും അതിലൊരുപാട് ടെൻഷൻ അടിക്കുകയും ചെയ്യും. അതാണ് സൈബർ കോൺട്രിയ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഗൂഗിൾ സിൻഡ്രം അല്ലെങ്കിൽ സൈബർ കോൺട്രിയ എന്ന് പറയുന്നത്? രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന ഭയം മൂലം മെഡിക്കൽ വിവരങ്ങൾക്കായിട്ട് ഓൺലൈനിൽ ഭ്രാന്തമായിട്ട് തിരയുന്ന രീതി അറിയപ്പെടുന്നതാണ് സൈബർ കോൺട്രിയ. അതിനെ ഗൂഗിൾ സിൻഡ്രം എന്നും പറയും. ഹിമാനികൾ രൂപം കൊടുക്കുന്ന ഭൂരൂപങ്ങൾ ഏതൊക്കെയാണ്? ഹിമാനികൾ രൂപം കൊടുക്കുന്ന ഭൂരൂപങ്ങളാണ് മൊറൈനുകളും ഡ്രംലീനുകളും. എന്തൊക്കെയാണ്? മൊറൈനുകളും ഡ്രംലീനുകളും ഹിമാനികൾ രൂപം കൊടുക്കുന്ന ഭൂരൂപങ്ങളാണ്. അപ്പോൾ ഹിമാനികൾ രൂപം കൊടുക്കുന്ന ഭൂരൂപങ്ങൾക്ക് പറയുന്ന പേരെന്താണ്? മൊറൈനുകളെന്നും ഡ്രംലീനുകളെന്നുമാണ് ഹിമാനികൾ രൂപം കൊടുക്കുന്ന ഭൂരൂപങ്ങൾക്ക് പറയുന്ന പേര്. നമ്മൾ വിവരാവകാശ നിയമപ്രകാരം ഒരു കാര്യാലയത്തിലെത്തി രേഖകൾ നേരിട്ട് പരിശോധിക്കുന്നതിന് ആദ്യത്തെ ഒരു മണിക്കൂറിലെ ഫീസ് എത്രയാണ്? അതിന് നമ്മൾ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്താ? വിവരാവകാശ നിയമപ്രകാരം ഒരു കാര്യാലയത്തിലെത്തി രേഖകൾ നേരിട്ട് പരിശോധിക്കുന്നതിന് ആദ്യത്തെ ഒരു മണിക്കൂറിലെ ഫീസ് എത്രയാണ്? നമ്മൾ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ പറഞ്ഞ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി നോക്കാം. പോളിഗാരി സമ്പ്രദായം എന്നറിയപ്പെട്ട രാഷ്ട്രീയ വ്യവസ്ഥ നിലനിന്നിരുന്ന പ്രദേശം ദക്ഷിണേന്ത്യയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2024 മലയാളത്തിൽ നിന്നുള്ള അവാർഡ് നേടിയ പിങ്കളകേശിനി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? കെ ജയകുമാറിൻ്റെയാണ്. സ്വാതി തിരുനാൾ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്നിവരുടെ വരികൾ പിന്നണി ഗാനമായിട്ട് അവതരിപ്പിച്ച മലയാള ചലച്ചിത്രം ഏതാ? നിർമാല്യമാണ്. NFT എന്നതിൻ്റെ മുഴുവൻ പേരെന്താ? നോൺ ഫഞ്ചിബിൾ ടോക്കൺ ആണ് NFTയുടെ മുഴുവൻ രൂപം. രോഗലക്ഷണങ്ങൾ ഉണ്ടോ എന്ന ഭയം മൂലം മെഡിക്കൽ വിവരങ്ങൾക്കായിട്ട് ഓൺലൈനിൽ ഭ്രാന്തമായിട്ട് തിരയുന്ന രീതി അറിയപ്പെടുന്നത് സൈബർ കോൺട്രിയ എന്നാണ്. ഹിമാനികൾ രൂപം കൊടുക്കുന്ന ഭൂരൂപങ്ങളാണ് മൊറൈനുകളും ഡ്രംലീനുകളും. വിവരാവകാശ നിയമപ്രകാരം ഒരു കാര്യാലയത്തിലെത്തി രേഖകൾ നേരിട്ട് പരിശോധിക്കുന്നതിന് ആദ്യത്തെ ഒരു മണിക്കൂറിലെ ഫീസ് എത്രയാണ്? അതിന് ഫീസ് കൊടുക്കുന്നില്ല, ഫീസ് ഈടാക്കുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്ന ആഗോള മർദ്ദ മേഖല ഏതാണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ് കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്ന ആഗോള മർദ്ദ മേഖല. ഏതാണ്? കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്ന ആഗോള മർദ്ദമേഖലയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ശബരി നദി ഏത് ഉപദ്വീപീയ നദിയുടെ പോഷക നദിയാണ്? ഗോദാവരിയുടെ പോഷക നദിയാണ് ശബരി നദി. ശബരി നദി എന്ന് പറയുന്നത് ഗോദാവരിയുടെ പോഷക നദിയാണ്. ഗോദാവരി ഒരു ഉപദ്വീപീയ നദിയാണ്. അപ്പം ശബരി നദി ഏത് ഉപദ്വീപീയ നദിയുടെ പോഷക നദിയാണ്? ഗോദാവരിയുടെ പോഷക നദിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ രാധാകൃഷ്ണൻ കമ്മീഷനാണ് കേട്ടോ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ എന്ന് പറയുന്നത് രാധാകൃഷ്ണൻ കമ്മീഷനാണ്. MT Vasudevan നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷമേതാ? 1995 MT Vasudevan നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ MT Vasudevan നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് 1995. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ കമ്മീഷൻ രാധാകൃഷ്ണൻ കമ്മീഷനാണ്.
ശബരി നദി ഏത് ഉപദ്വീപീയ നദിയുടെ പോഷക നദിയാണ്? ഗോദാവരിയുടെ പോഷക നദിയാണ്. കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്ന ആഗോള മർദ്ദ മേഖലയാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആവർത്തിച്ച് കേൾക്കുക, കേട്ടിട്ട് എന്താണ് വേഗം പഠിച്ചു വെക്കുക. പരീക്ഷകളിൽ ഉറപ്പായിട്ടും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്.